ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ, നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് തിക്ക് വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ കുറേ ചെയ്യുന്നുണ്ടെങ്കിലും ചില ആൾക്കാരുടെ മുടിയിൽ തിക്ക് വെക്കുന്നുണ്ടാവും, ലെങ്ത്ത് കുറവായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ലെങ്ത്ത് വെക്കാനായിട്ട് എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. ഇത് ഏതൊരു ഹെയറുകാർക്കും ചെയ്യാം. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് അങ്ങനെ പാക്ക് ഇടാനായിട്ട് പറ്റുമോ, മുടിയിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ താരൻ വരുമോ, മുടി ഇങ്ങനെ നനഞ്ഞ മുടിയൊക്കെ ഇട്ട് വെക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു വാട്ടറാണിത്. നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്തിട്ടുള്ളൊരു വാട്ടറാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ താളിയായിട്ട് ഉപയോഗിക്കുന്ന കുറുന്തോട്ടി. അതൊക്കെ നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ എടുക്കാറുണ്ട്. എങ്കിലും നമ്മളത് മുടിയിൽ തേക്കുന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ മുടി നല്ല ഭംഗിയുള്ള മുടിയൊക്കെ ആവും, നല്ല തിക്കും അതുപോലെ തന്നെ നല്ല കറുപ്പൊക്കെ ഉണ്ടാവും, ലെങ്ത്തും വയ്ക്കും. എങ്കിലും ചില ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മുടി ലെങ്ത്ത് വെക്കാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു വാട്ടറാണ് ഞാൻ നിങ്ങൾക്ക് ഈ പറയുന്നത് കേട്ടോ. ഇത് എല്ലാ ഹെയറുകാർക്കും ചെയ്യാം. എടുത്തിട്ടുള്ളത് പേരയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ പേരയുടെ ഇല നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണെങ്കിലും മുടി ലെങ്ത്ത് വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് പേരയുടെ ഇല. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, പാക്കായിട്ടോ ഓയിലായിട്ടോ, അതല്ലെങ്കിൽ ഇതേപോലെ വെള്ളം തയ്യാറാക്കിയിട്ട് നമ്മൾ അതുപോലെ ഒരു വാട്ടർ പോലെ നമ്മുടെ മുടിയിൽ ഒഴിച്ച് കഴുകാനൊക്കെ ഉപയോഗിക്കണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ പേരയുടെ ഇലയുടെ ഗുണങ്ങളൊക്കെ നമ്മുടെ മുടിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ലെങ്ത്ത് വെക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ അത്യാവശ്യം മൂപ്പെത്തിയിട്ടുള്ള ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് വേറെ ഒന്നല്ല, മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ചധികം വെള്ളം ചേർക്കണം. അപ്പോൾ അത് വേണ്ട, കുറച്ച് വെള്ളം മതി നമുക്ക്. അരച്ച് വരുമ്പോൾ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമുക്കിനി വേണ്ടത് കിഴാർനെല്ലിയാണ്. ഈ ഒരു മഴക്കാലത്ത് എല്ലാവർക്കും കാണുന്നതാണ് കിഴാർനെല്ലി. കിഴാർനെല്ലി നമുക്ക് ഏത് സമയത്തും നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടിയിലുള്ള പ്രശ്നങ്ങൾ, താരനും അതുപോലെ തന്നെ പാനീര് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും കിഴാർനെല്ലി നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇട്ട് മുടിയിൽ എന്തെല്ലാം പാക്കൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നീരിറക്കം വരും എന്നുള്ള പേടി ഉണ്ടെങ്കിൽ ഈ ഒരു ഇത് തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് കരിഞ്ചീരകം ആഡ് ചെയ്താൽ മതി കേട്ടോ.
ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കയ്യോന്നിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം കയ്യോന്നി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതായിരിക്കും. ഇത് നമുക്ക് സെറായിട്ടെടുക്കാം, അതുപോലെ തന്നെ പാക്കായിട്ടിടാം, ഓയിലായിട്ടും കാച്ചാം. വെളിച്ചെണ്ണ കാച്ചണതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ എടുക്കുന്നൊരു കാര്യമാണ്. എന്തില്ലെങ്കിലും നമ്മൾ കയ്യോന്നി ഇല്ലാതെ നമ്മൾ വെളിച്ചെണ്ണ കാച്ചാറില്ല. ഇപ്പം നീലഭൃംഗാദി ഓയിൽ ഹെയർ ഓയിലൊക്കെ നമ്മൾ ഈ കയ്യോന്നിയാണ് അതിലെ ഏറ്റവും വലിയ മെയിനായിട്ടുള്ള ഒരാൾ. അപ്പോൾ ഞാനിവിടെ രണ്ട് തണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് അത്ര മതിയാവും. ചെറിയൊരു തണ്ടാണെങ്കിലും അതിൻ്റെ കുറച്ച് ജ്യൂസ് മതി നമ്മുടെ മുടിയിലേക്ക്. അത്രയും ഗുണമാണ് ഈ ഒരു കയ്യോന്നിക്ക്. അപ്പോൾ ചില നാട്ടിൽ കയ്യോന്നി കഞ്ഞുണ്ണി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ എടുക്കേണ്ടത് സമൂലം എടുത്തിട്ടാണ് വെളിച്ചെണ്ണ കാച്ചേണ്ടത്. സമൂലം എന്ന് പറഞ്ഞാൽ വേരോട് കൂടിയിട്ട് എല്ലാതും അതിൻ്റെ പൂവും വേരും തണ്ടും എല്ലാം കൂടി എടുത്ത് ഇടിച്ച് പിഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചാറുള്ളത്. വെളിച്ചെണ്ണയൊക്കെ എങ്ങനെയാണ് കാച്ചെടുക്കുക എന്നുള്ളത് വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. ഇത് മൂന്നും കൂടിയിട്ട് നല്ലൊരു വാട്ടറാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഏതൊരു ഹെയറുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് തേച്ചിട്ട് അങ്ങനെ നീരിറക്കമുള്ളവർക്ക് കരിഞ്ചീരകം ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചിരുന്നു അത്രയും നേരം വെച്ചുകൊണ്ട് നമുക്ക് എന്തായാലും നീരിറക്കം വരില്ല. അപ്പോൾ അത്രയിലും വെച്ചാൽ കുഴപ്പമില്ല. കൂടുതൽ നേരം വെക്കാൻ പറ്റുന്നവർക്ക് കൂടുതൽ നേരം മുടിയിൽ വെക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാനിപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് അപ്പോഴേക്കും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാം. അതല്ല നിങ്ങളിപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണല്ലോ നമ്മളിതിൽ പറയുന്നത് തേക്കാനായിട്ട്. അപ്പോൾ ആ രണ്ട് ദിവസത്തിന് നമ്മൾ ഇന്ന് തേച്ചു, പിറ്റേ ഇനി തേക്കാനുള്ളത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അതല്ല നമ്മൾ മുഴുവനായിട്ടും ഇന്ന് മുടിയിലിടുന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം തലേദിവസത്തെ തേക്കാൻ എടുക്കാവുന്നതാണ് കേട്ടോ, മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ വേസ്റ്റ് ഭാഗമൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് ആ ഒരു ജ്യൂസ് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും വെള്ളം ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. അതുകൊണ്ട് ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. മുടിയുടെ അറ്റം വരെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് വെക്കാം, അതല്ലെങ്കിൽ അതിലും കൂടുതൽ നേരം വെക്കാം. വെറുതെ കഴുകിക്കളഞ്ഞാൽ മതി, ഓയിലൊന്നും ഇടണമെന്നില്ല. ഇത് തേക്കുന്ന ദിവസം ഓയിലിടണ്ട, മുടിയിലിത് തേക്കുക, വെറുതെ വാഷ് ചെയ്ത് കളയുക, അത്ര മതി കേട്ടോ. വെറുതെ ഓയിലൊക്കെ തേച്ചിട്ട് നമുക്ക് മുടിയിൽ നിന്ന് ഓയിലൊന്നും പോവില്ല ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഷാമ്പു ഒന്നും ഇത് ഇടുന്ന സമയത്ത് ഇടണ്ട. നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ കെമിക്കൽ ഷാമ്പു ഇത് ഇടുന്ന സമയത്ത് ഇടരുത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.